നമസ്കാരം. ഒരു സാധാരണ പൊതുപ്രവർത്തകനായി സ്വയം സേവകനായി തുടങ്ങി അച്ഛന്റെ ചായക്കടയിലെ സഹായിയായി നിന്ന് തുടർന്നിങ്ങോട്ട് ഈ എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് വയസ്സുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് modi എന്ന വ്യക്തി കൈവരിച്ച നേട്ടങ്ങൾ, അദ്ദേഹം രാജ്യത്തിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാം ഓർത്തെടുക്കുക അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് പറഞ്ഞു തീർക്കുക പ്രയാസമാണ്, ശ്രമകരമായ കാര്യമാണ്, പെട്ടെന്ന് നടക്കില്ല. ഒരു പത്ത് എപ്പിസോഡെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു അരമണിക്കൂറിന്റെ പത്ത് എപ്പിസോഡെങ്കിലും ഉണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ പറയാം എന്നുള്ളതേ ഉള്ളൂ. എന്നാലും പലതും വിട്ടുപോകും. കാരണം അത്രയും രാജ്യത്തോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്നല്ല, പ്രധാന ജനസേവകനായിട്ടാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. ഒരു വേള രാഷ്ട്രീയ വിരോധമുള്ളവർ പോലും നരേന്ദ്രമോദിയെ ഹൃദയം ചേർത്ത് അംഗീകരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മികവ് തന്നെയാണ്. വ്യക്തിപരവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ധൈഷണികവും പൊതു സമ്മതൻ എന്നുള്ള ആ ഒരു ലേബൽ വെറുതെ കിട്ടിയതല്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് കിട്ടിയതാണ്. ഒരു രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിതമായ ജീവിതം. ഞാൻ ഇത്രയും കഥയൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരു കലാകാരൻ ഒരു ക്യു ആർ കോഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ക്യു ആർ കോഡിൽ ക്ലിക്ക് ചെയ്താൽ നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ജനനം മുതൽ ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ആ ക്യു ആർ കാർഡിൽ കോഡിലൂടെ തെളിഞ്ഞു വരുന്ന രീതിയിലാണ് ഈ ക്യു ആർ കോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചില ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. ഒരു സ്മാർട്ട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ കാഴ്ചക്കാർക്ക് അതുല്യമായ ആ മനോഹരമായ ആ ഒരു ജീവിതം, അതുപോലെ തന്നെ അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അറിയാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഈ കലാകാരൻ ഇതിനെ മാറ്റിമറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈദരാബാദ് സ്വദേശിയാണ് ഈ വ്യക്തി. കൈത്തറി നെയ്ത്തുകാരനാണ് വിജയ് കുമാർ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. ആരാധനയ്ക്കുള്ള വഴികൾ പലതാണെങ്കിലും വിജയ് തന്റെ കഴിവും സൃഷ്ടിയും ചേർത്ത് അതിനെ ഒരു വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിച്ചു. തെലങ്കാനയിലെ സിർസില്ല എന്ന ദേശവാസിയാണ് അദ്ദേഹം. സ്വന്തം കൈകളാൽ നെയ്തെടുത്ത ഒരു ഷോൾ, കാഴ്ചയ്ക്കൊരു ഷോൾ മാത്രമാണത്, ഒരു സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഷോൾ. പക്ഷേ അത് പറയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഥ. ഒരു ഷാൾ ഒരു വ്യക്തിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചരിത്രം പറയുന്നു, കഥ പറയുന്നു. എത്ര മനോഹരമായിരിക്കുന്നു അല്ലേ? അതും ഒരു കലാകാരന്റെ സൃഷ്ടി. ഈ ഷോളിലൂടെ modi ക്ക് തന്റെ ആദരവ് പ്രകടിപ്പിക്കുകയാണ് വിജയ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പാരമ്പര്യത്തിന്റെ തനിമയും ആധുനിക സാങ്കേതിക വിദ്യയുടെ മികവും ചേർത്താണ് അദ്ദേഹം ഈ ഷോൾ നെയ്തിരിക്കുന്നത്. modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന പുരോഗതി ചിത്രീകരിക്കുന്ന ക്യു ആർ കോഡ് കൊണ്ടാണ് ഈ അതുല്യമായ സിൽക്ക് ഷോൾ വിജയകുമാർ രൂപകൽപ്പന ചെയ്തത്. ഒരു സ്മാർട്ട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. തീർച്ചയായിട്ടും അതുല്യമായ മനോഹരമായ ഭാവനാസമ്പന്നമായ വിജയകുമാറിന്റെ സൃഷ്ടി modi യുടെ കഥ നമുക്ക് കാണാൻ സാധിക്കും. ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും പേപ്പർ കട്ടിങ്ങുകളിലൂടെയും പത്രവാർത്തകളിലൂടെയും ഒക്കെ തന്നെ നരേന്ദ്രമോദി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് നമ്മുടെ ഫോണിൽ കാണാം. അദ്ദേഹത്തിന്റെ ഷോള് പോയി ഒന്ന് സ്കാൻ ചെയ്താൽ മതി.
മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയും രണ്ടര മീറ്റർ മാത്രം നീളവുമുള്ള ഈ ഷോൾ നെയ്തെടുക്കാൻ പന്ത്രണ്ട് ദിവസം എടുത്തു എന്ന് വിജയ് പറയുന്നു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ ഷാൾ അനാച്ഛാദനം ചെയ്തു. ഡിജിറ്റൽ ഇന്ത്യ സംരംഭത്തിന്റെ ഭാഗമായി ക്യു ആർ കോഡിലൂടെ സർക്കാരിന്റെ പ്രധാന നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യം. അയോധ്യ രാം മന്ദിർ, ഓപ്പറേഷൻ സിന്ദൂർ, ചന്ദ്രയാൻ, വന്ദേ ഭാരത് എക്സ്പ്രസ്, സ്വച്ഛ് ഭാരത് തുടങ്ങി ഇന്ത്യൻ സർക്കാരിന്റെ എല്ലാ പദ്ധതികളും, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും ഒപ്പം modi യുടെ ജീവിതവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ ഷോൾ വിജയ് കുമാർ നെയ്തെടുത്തിരിക്കുന്നത്. എത്ര അത്ഭുതാവഹമായ കാര്യം. പൂർണ്ണമായും കൈത്തറിയിലാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ ഉള്ളടക്കവുമായി ബന്ധിപ്പിക്കുന്ന ക്യു ആർ കോഡ് രൂപകൽപ്പന ചെയ്യുന്നതിനായി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വൈഷ്ണവി എന്ന സ്ത്രീയുടെ സഹായവും ഇദ്ദേഹം തേടിയിരുന്നു. അദ്ദേഹം അത്ര ഈ ഡിജിറ്റൽ രംഗത്തെ അത്ര പ്രാവീണ്യമുള്ളയാളല്ല. എന്തായാലും ആ ഷോളുമായി നിൽക്കുന്ന വിജയകുമാറിന്റെ ചിത്രവും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. Digital shawl made by Vijaykumar എന്ന് ഇ ടി വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തയാണ്, അതിന്റെ ഉള്ളടക്കമാണ് ഞാനിപ്പോൾ വായിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ഒരു പ്രധാനമന്ത്രിയുടെ ജീവനും ജീവിതവും പ്രവർത്തികളും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഒരു മനോഹരമായ കൈകൊണ്ട് നെയ്തെടുത്ത ഒരു ഷോളിൽ നമ്മൾ മൊബൈലൊന്ന് സ്കാൻ ചെയ്താൽ നമ്മുടെ കൺമുന്നിൽ ചിത്രങ്ങളായി, വാർത്തകളായി, പത്ര കട്ടിങ്ങുകളായിട്ടൊക്കെ തെളിഞ്ഞു വരും. തീർച്ചയായിട്ടും ശ്രീ വിജയകുമാറിന് ആശംസകളും ഒപ്പം അഭിനന്ദനങ്ങളും.